ജി സുധാകരനുമായി ബന്ധപ്പെട്ട ആ, രാഷ്ട്രീയ പോരിൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ആ, പ്രതികരണങ്ങളുമായി നമ്മുടെ പ്രതിനിധികളുണ്ട്. റഹീസ് റഷീദിലേക്കാണ്. റഹീസ്, ഇപ്പോൾ സജി ചെറിയാൻ എതിരെ, സജി ചെറിയാൻ ഇപ്പോൾ ആ, താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പരത്തിയതിൽ സജി ചെറിയാൻ പങ്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആ, ജി സുധാകരൻ പറയുന്നത്. തന്നെ ഉപദേശിക്കാൻ സജി ചെറിയാൻ ആയിട്ടില്ല എന്നും പറയുന്നു. ആലപ്പുഴയിൽ കാലങ്ങളായുള്ള ആ, വിഭാഗീയതയുടെ തുടർച്ചയായി ഇതിനെ കാണണമോ? ഇപ്പോൾ ജി സുധാകരൻ ആ, ഇപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായി നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞുള്ള വിമർശനത്തിലേക്ക് കടന്നിരിക്കുന്നു. സജി, റഹീസ്.
ആ സ്മൃതി, ഇന്നത്തെ ജി സുധാകരന്റെ വിമർശനത്തിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് ജി സുധാകരൻ ഇതുവരെ ആ കാടടിച്ച് പറഞ്ഞിരുന്ന പല തരത്തിലുള്ള വിമർശനങ്ങളും സജി ചെറിയാനിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. കഴിഞ്ഞ കുറെ കാലമായി സി പി എമ്മിന്റെ ആലപ്പുഴയിലെ നേതൃത്വത്തിനെതിരെ ജി സുധാകരൻ പരസ്യമായ പോരാട്ടത്തിലായിരുന്നു. അതിൽ എല്ലാ പോരാട്ടത്തിന്റെയും ഒരു വശത്ത് അവിടുത്തെ പ്രബു പ്രബുദ്ധനായ അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖനായ ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ജി സജി ചെറിയാൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഈ വിവാദത്തിൽ കുറച്ചുകൂടി കടന്നു പറയുകയാണ്, എന്നെ പഠിപ്പിക്കാൻ സജി ചെറിയാൻ വരണ്ട, തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സജി ചെറിയാനും കൂടെയുള്ള ആളുകളും ശ്രമിച്ചു, ബി ജെ പി ആക്കാനുള്ള ശ്രമം വരെ നടന്നു എന്ന ഗുരുതരമായ പരാമർശം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഇതിൽ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാണുന്ന രീതിയിൽ സജി ചെറിയാൻ വളർന്നു വരാൻ ഒരു കാരണം ഞാനും കൂടിയാണ്, ഞാനും കൂടി കൈപിടിച്ച് ഉയർത്തിയിട്ടാണ് സജി ചെറിയാനെ ഈ നിലയിലെത്തിച്ചത്. ഒരു ഉദാഹരണമായി അദ്ദേഹം പറയുന്നത്, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതായത് ആദ്യ പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിയായ സമയത്ത് സജി ചെറിയാന് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകുന്നതിൽ ചില പ്രശ്നങ്ങൾ പോലും ഉണ്ടായിരുന്നു. അതടക്കം ഞാൻ പരിഹരിച്ചു കൊടുത്തിട്ടാണ് ഈ നിലയിൽ സജി ചെറിയാൻ എത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമാക്കാൻ പോലും ഈ ഭാഗമാകാൻ പോലും ജി സുധാകരന് കഴിഞ്ഞിരുന്നില്ല. അത് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലാണ് എന്ന് ഉറച്ച് അദ്ദേഹം വിചാരിച്ചിരുന്നു. ആകെ ഈ കാലയളവിൽ സജി ചെറിയാൻ അനുകൂലമായി നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായ ഒരു ഇടപെടൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി സ്ഥാനമേറ്റ സമയത്ത് അദ്ദേഹത്തെ വീട്ടിൽ പോയി ബേബി ജി സുധാകരനെ കണ്ടത് എന്നത് മാത്രമാണ്. ബാക്കി പലതവണ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ജി സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും പാർട്ടി അത് പൂർണ്ണമായും അവഗണിച്ച് ഒഴിവാക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ പക്ഷെ അങ്ങനെ അവഗണിച്ച് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം പേരെടുത്ത് തന്നെ അദ്ദേഹം പറയുന്നു. എന്ന് മാത്രമല്ല, എച്ച് സലാമിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെട്ടില്ല സജി ചെറിയാൻ എന്ന അന്വേഷണ റിപ്പോർട്ട് വന്നതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. എച്ച് സലാമിന്റെ അഞ്ച് ഇടപെടൽ കാരണം എച്ച് സലാമിന് വോട്ടായി വരാത്ത, അതായത് എച്ച് സലാമിന്റെ കയ്യിലുള്ള അഞ്ച് ഇടപെടൽ, അഞ്ച് സ്വഭാവ ദൂഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളത് കൊണ്ട് അത് അദ്ദേഹത്തിന് വോട്ടായില്ല എന്നതാണ് പാർട്ടി കമ്മീഷന്റെ കണ്ടെത്തൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, തൊട്ട് മുമ്പുണ്ടായിരുന്ന ജനപ്രതിനിധിയായ എൻ്റെ പ്രവർത്തനം കൊണ്ടാണ്, എൻ്റെ വികസന പ്രവർത്തനം കൊണ്ടാണ് എച്ച് സലാമിന് വിജയിക്കാൻ കഴിഞ്ഞത് എന്നത് റിപ്പോർട്ടിലുണ്ട്. അത് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമാണ്, തൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടുണ്ട്. അതേക്കുറിച്ച് പറയാൻ മറ്റൊരു വാർത്താ സമ്മേളനം ഞാൻ പ്രത്യേകമായി വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നു.
ശരി
അതായത് saji cherian G Sudhakaran, G സുധാകരൻ്റെ തണലിൽ ആലപ്പുഴയിലെ പാർട്ടി നേതൃത്വത്തിലേക്ക് വന്ന സജി ചെറിയാനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയാണ് ജി.
ശരി.